ഇവിടെ നേരം ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ മകൻ. നേരം വെളുത്താ ഒന്ന് എഴുന്നേക്കണമെന്നാ, കുടുംബത്തെ പണി നോക്കണമെന്നാ ഒരു വിചാരവും ഇല്ല. ഞാൻ ഈ കണ്ട കഷ്ടപ്പാട് മുഴുവനും വെടിയേ എന്ത് ചെയ്യാനാണ്? എന്നാ ഇവിടെ ഒരു അച്ഛനും മകനും ഉണ്ട്. എന്നാ അവരെന്തെങ്കിലും പറയുക പിടിക്കുക. ഏയ്, അവർക്ക് ആ വക പരിപാടിയില്ല. അവർക്ക് മകളെന്ന് വെച്ചാൽ ജീവനാണ്. പിന്നെ എങ്ങനെയാണ് മുണ്ടണത്? എൻ്റെ ഒരു കഷ്ടപ്പാടേ. ഇത് മകനിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം ഒന്നും കൂടി സംസാരിക്കാൻ.
ഓ, അമ്മ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടെന്ന് തോന്നണല്ലോ. ഇപ്പൊ തുടങ്ങും എന്തേലും പറയാനായിട്ട്. ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ച സമ്മതിക്കില്ല. ഇന്നാണെങ്കിലും ഓഫീസിൽ പോകണ്ടാത്ത ദിവസമാണ്. എന്ത് പറയുന്നാവോ? ആ അമ്മ എണീറ്റാർന്നാ? ഞാൻ എണീറ്റപ്പോഴേ ഇച്ചിരി വൈകിപ്പോയമ്മേ, ഉറങ്ങിപ്പോയി ഞാൻ. ഇച്ചിരി എത്ര മണിയായെന്നാവോ? 8-9 മണിയായല്ലേ?
ഇതിനാണ് ഇച്ചിരി എന്ന് പറയണത്. ഈ നാട്ടിൽ പറയണതിന് ഉച്ചയെന്നാണ് പറയണത്. നിനക്ക് ഇത്തിരി നേരത്തെ എണീറ്റുകൂടെ? ഇതൊന്നും എന്നെ സഹായിക്കല്ല. ഇത് പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ വിഷമിച്ചു വീണു.
ഓ എൻ്റെ അമ്മ, ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യണത്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഓഫീസ് ഇല്ലാത്ത കൊണ്ട് ഞങ്ങൾ ഇച്ചിരി നേരം കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ടല്ലേ എല്ലാ ദിവസവും രാവിലെ ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ പണിയൊക്കെ ചെയ്തിട്ട് ഓഫീസിൽ പോണത്. അമ്മേനെ ഞാൻ വിളിക്കാറൊന്നും ഇല്ലല്ലോ. പിന്നെ ഇന്ന് ആർക്കും പോവണ്ടാത്തതുകൊണ്ട് കുറച്ച് നേരം കൂടി കിടന്ന് ഉറങ്ങി. അതിനമ്മ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അമ്മ പറഞ്ഞതൊക്കെ ഞാൻ അവിടെ നിന്ന് കേട്ടായിരുന്നു.
അത് ശരി, ഇതിനൊക്കെ ഈ നാട്ടിൽ പറയണത് ഒളിച്ചിരുന്ന് കേൾക്കണം എന്നാണ് പറയണത്. ഇതൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ. എനിക്കിവിടെ ഒന്നും മുണ്ടാനും പറ്റിയല്ലേ ഇപ്പം. ഇതെന്ത് കഥയാണപ്പാ? എനിക്കിവിടെ എൻ്റെ കുടുംബത്തെ എന്താണ് പറയേണ്ടത്? അത് ഞാൻ പറയും. ഒളിച്ചിരുന്ന് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, നേരെ പറയും.
ഞാൻ എന്തിനാ അമ്മ ഒളിഞ്ഞു നിന്ന് കേൾക്കണേ? എനിക്ക് ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ പറഞ്ഞില്ലേ ആ വീട് വരെ കേട്ടിട്ടുണ്ടാവും. ഇപ്പം അത് ആ നാട്ട് മുഴുവൻ പാട്ടാകും. അവരത് വീട്ടിലെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി അവർ പറയും. അമ്മക്കറിയാലോ അവരുടെ സ്വഭാവം. അവർ കയറി ഇറങ്ങി എല്ലാ വീട്ടിലും പറയും. പിന്നെ ഞാനത് ഒളിച്ചിന്ന് കേൾക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല. അമ്മ അത്ര ഒച്ചത്തിലല്ലേ ഇവിടെ പറഞ്ഞത്.
നീയേ ആ വായിട്ടടിക്കാതെ ആ കറി അങ്ങാട് ശരിയാക്കിക്ക്. രണ്ട് കടുകിട്ട് പൊട്ടിച്ച് അതിലാ വെച്ചേക്കണ കറിയിലാട്ടിട്ട്. എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
അറിയല്ലേ, അതിപ്പം ഞാൻ ശരിയാക്കി തരാം. ഞാൻ ഇപ്പം ഉണ്ടാക്കല്ല. പിന്നെ ഇത് മാത്രമല്ല ഇന്ന് കറി, വേറെ മീനൊന്നും മേടിച്ചില്ലേ അമ്മ ഇന്ന്? ഇച്ചിരി മീനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടി ഉച്ചക്ക് മീന് അച്ഛനും മകനും മീന് വേണമല്ലോ, അതാ ഞാൻ ചോദിച്ചത്. അയ്യോ അമ്മേ, ഇച്ചിരി കടുക് താഴെ പോയിട്ടാ അമ്മേ.
അയ്യോ, ആ കടുക് കളഞ്ഞ എന്താണ് ഈ കാണിച്ചിട്ടേക്കണത്? കടുക് കളയല്ലേ കളയല്ലെന്ന് പറഞ്ഞാൽ കേക്കല്ലേ. എന്നാണ് മകൻ ഓർക്കണുണ്ട ഞാനും അച്ഛനും കൂടി മുട്ടം വഴക്കിട്ടത്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് കടുക് കളയല്ലേ കളയല്ലേ എന്ന് പറയണത്.
എന്റെ പൊന്നമ്മേ, ഞാൻ കടുക് കളഞ്ഞിട്ടൊന്നും അല്ല വഴക്കുണ്ടായത്. അച്ഛൻ കുടിച്ചിട്ട് വന്നെന്നും പറഞ്ഞ അമ്മ എന്താ കാണിച്ചത്? അച്ഛൻ്റെ ഒരു നല്ല ഷർട്ട് എടുത്ത് അമ്മ കത്തിച്ച് കളഞ്ഞ. പാവം അച്ഛൻ, എവിടെ പോയാലും ആ ഒരു ഷർട്ട് അച്ഛൻ ഇടുവുള്ളായിരുന്നു. എന്ത് ഇഷ്ടമായിരുന്നു അച്ഛൻ ആ ഷർട്ട്. അതുകൊണ്ട് കത്തിച്ച് കളഞ്ഞ പിന്നെ എങ്ങനെ അമ്മേനെ തല്ലിയില്ലെന്നല്ലേ ഉള്ളൂ. മറ്റുള്ള വല്ലവരും അച്ഛന്മാരായിരുന്നെങ്കിൽ അമ്മേനെ തല്ലിയാനെ. തല്ലുകൊണ്ടില്ല, അത് തന്നെ അമ്മയുടെ ഭാഗ്യം. എന്നിട്ട് കടുക് കളഞ്ഞതിന് കുറ്റം പറയണേ.
നിനക്കൊക്കെ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊക്കെ വിശ്വാസമില്ലാത്തവരാണ്. ഇവിടെ ഒരു സന്തോഷത്തോടെ പോകാൻ വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രാർത്ഥിക്കണത്. അമ്പലമായ അമ്പലം മുഴുവനും നടക്കുകയാണ് ഇവിടെ സന്തോഷത്തോടെ പോണേ എന്ന് വിചാരിച്ചുകൊണ്ട്. നിങ്ങൾക്കൊന്നും വിശ്വാസമില്ല. എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോണത്.
വിശ്വാസമുണ്ട്, അന്ധവിശ്വാസം ഇല്ല ഇതുപോലെ. ഇതെന്തൊരു അന്ധവിശ്വാസിയാണ് എൻ്റെ ദൈവമേ. ഇതുപോലത്തെ അന്ധവിശ്വാസികളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എപ്പോ നോക്കിയാലും ഇങ്ങനെ ഒരേ കടുക് കളയല്ലേ, അങ്ങനെ കാണിക്കല്ലേ, ഇങ്ങനെ കാണിക്കല്ലേ, പൂച്ച ചാടും, കിളി കരയും. ഇന്നാളൊരു ദിവസം എന്തോ ഇവര് പറഞ്ഞല്ല, ആ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുമ്പോ അതിൽ നിന്നെടുത്ത് വാരി പുറത്തോട്ട് എറിഞ്ഞ് കളഞ്ഞേക്കണ്. എന്തിനാ ചോദിച്ചപ്പോ പറയുന്നത് കാരണവന്മാർക്ക് വന്ന് കഴിക്കുമെന്ന് ആ ഭക്ഷണം. ഇതുപോലെ ഇതിനുള്ളതിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓ ആ ഹലോ, ആ എത്ര നാളായി നീ വിളിച്ചിട്ട്? ഞാൻ ഓർക്കണേന്ന് ഇതെന്താ ആരും വിളിക്കാത്തേന്ന്. ആണാ? ആ എന്നിട്ട് എല്ലാരും ഉണ്ടായിരുന്നാ?
ഈ തുണിയൊക്കെ നനഞ്ഞു പോയ മഴ പെയ്തപ്പോ ഇത് ആരെടുക്കാനാ? എല്ലായിടത്തും എൻ്റെ കൈ തന്നെ ചെല്ലണം. എടീ, നീ എന്താണ് ഈ കാണിക്കണത്?
അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്താണമ്മേ? എന്താ ഞാൻ പേടിച്ചു പോയില്ല, എന്താ കാര്യം?
ചവിട്ടുപടിയൊക്കെ കയറി ഇരിക്കണ. ഇതെന്താണ് കുടുംബം നശിയാൻ വേറെ വല്ലതും വേണ? പെമ്പിള്ളേര് ചവിട്ടുപടിയെ ഇരിക്കാൻ പാടില്ലെന്ന് വീട്ടുകാരൊന്നെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഇത് ദുരിതങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചു. എൻ്റെ ദേവിയെ, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്?
അയ്യോ ഇതെന്തൊരു സാധനം ഇത്? സ്വന്തം വീട്ടിലിരിക്കാനും വയ്യ കിടക്കാനും വയ്യ എന്ന് പറഞ്ഞാ ഇതെന്തൊരു മൂശാട്ടത്തള്ളയാണ് എന്റെ ദൈവമേ.
ധനു, ഇച്ചിരി ഉപ്പിങ്ങാടുത്തവനെ.
ആ
ഉപ്പിൻ്റെ കുറവുണ്ട്.
എന്നാ അമ്മ ഉപ്പ്.
അയ്യോ, ഉപ്പ് കയ്യിൽ തന്ന എൻ്റെ ദേവി, എന്താണ് ഞാൻ ഈ കാണുന്നത്? ഉപ്പ് കയ്യിൽ കൊടുക്കാൻ പാടില്ല. കൊടുത്താലേ കൊടുക്കുന്നവൻ മേടിക്കുന്നവനെ തല്ലും കൊല്ലും, അങ്ങനെയൊക്കെ പലതും ഉണ്ടാവും. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും ദൈവമേ? ഞാൻ
ഇതെന്താണ് അമ്മ ഈ പറയണ? ഇച്ചിരി ഉപ്പ് കയ്യിൽ തന്നെന്നും പറഞ്ഞിട്ട് തല്ലും കൊല്ലും എന്നൊക്കെ എന്താ അമ്മ ഈ പറയണ? നമുക്കൊരു ബോധം ഇല്ലേ? ദൈവമേ, ഞാൻ എന്താണ് ഈ കേക്കണ? എന്തായാലും ഞാൻ അമ്മേനെ കൊല്ലാനൊന്നും പോണില്ല. എനിക്ക് വയ്യ ജയിലിലൊക്കെ പോയി കിടക്കാനായിട്ട്. പിന്നെ ഇപ്പൊ ഞാൻ അമ്മേനെ കൊല്ലാൻ പോണല്ലേ?
നീ എന്നെ കൊല്ലാതിരിക്കാനുള്ള പണി എനിക്കുണ്ടടി ദേവി. ഓ, ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ ചാകുമെന്ന് വിചാരിക്കണ്ട. അതിനുള്ള പ്രതിവിധി ഞാൻ ചെയ്ത്. എൻ്റെ ദേവി കൂടെ ഉണ്ടാകണേ ദേവി.
അമ്മ എവിടെ പോണേ അമ്മേ?
ഞാൻ ജോത്സ്യൻ്റെ അടുത്ത് പോയി.
എന്തിനാ ഇപ്പൊ പോവല്ലേ അമ്മേ? അതേ മഴ, നല്ല മഴക്കാറുണ്ട്. ഇപ്പൊ മഴ പെയ്യും. അത് മാത്രമല്ല അവിടെയൊക്കെ നനഞ്ഞു കിടക്കണേ മഴ പെയ്തിട്ട്. കുറച്ച് കഴിഞ്ഞ് പോവാം.
അതെ, ഇപ്പം പോയില്ല ശരിയാവൂല മോനെ. അതേ, രാഹുകാലം തുടങ്ങിയെന്നാ പിന്നെ അവർ നോക്കൂല. അപ്പം അതുകൊണ്ട് അമ്മ പോയിട്ട് വരട്ടെ കേട്ടാ. ശരിയെന്നാ.
ആ മഴക്കാരുള്ളോണ്ടാ ഞാൻ പറഞ്ഞത്.
ആ.
അയ്യോ.
അയ്യോ അമ്മേ, അയ്യോ.
അയ്യോ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേനോട്?
അയ്യോ ദേവിയേ.
പോവണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ദേവി.
ഇവിടെ വെള്ളമുണ്ട്, തീട്ടോന്ന്.
ദേവി, ദേവി, അയ്യോ.
ഞാൻ പറഞ്ഞപ്പോ അമ്മ സമ്മതിച്ചില്ലല്ലോ. ഇതാണ് വിശ്വാസങ്ങള്.
അയ്യോ.
ചില സമയത്ത് ഇങ്ങനെ നമുക്ക് പണി തരും. കുറച്ച് കഴിഞ്ഞ് പോയിരുന്നെങ്കിൽ ഇങ്ങനെ നമുക്ക് വരില്ലായിരുന്നല്ല. ഇവിടെ വെള്ളം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ?
അയ്യോ.